നമ്മുടെ ഇവിടുത്തെ നടുതലി നടു എന്നാ നടുതലയോ നടുതലയൊക്കെ നട്ടതിൻ്റെ സ്ഥലത്ത് നിന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്, ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത് നമ്മുടെ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്കാണ് കേട്ടോ.
ഓ ചേ
അപ്പോൾ അതിൻ്റെ വീട് താഴെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നിടത്തുള്ളത് നമ്മുടെ കാടക്കൂട്. കാടക്കൂട് എല്ലാവർക്കും അറിയാലോ, നമ്മളിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് വേണ്ടല്ലോ.
വേണ്ട വേണ്ട, കയറണ്ട, വേണ്ട വേണ്ട.
ഇത് നമ്മുടെ കാടക്കൂട് ഞാൻ എപ്പോഴും കാണിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ഈ കാടക്കൂടിൻ്റെ നേരെ എതിർവശത്തായിട്ട് ഇങ്ങോട്ടുള്ളത് നമ്മുടെ കാടക്കൂട്ടിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വലിയ പെര പണിതിട്ടിട്ടുണ്ട്. അത് ആ ഭാഗമാണ് ദേ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഇത് വളം, കാടവളമൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഏലമുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷത്തെ കാടവളം നമുക്ക് വേണ്ടിയിട്ട് തന്നെ നമ്മൾ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുക. അടുത്ത വർഷം തൊട്ടാണ് നമ്മൾ കൊടുക്കാൻ തുടങ്ങുള്ളൂ കേട്ടോ, പുറത്ത് കൊടുക്കാനൊക്കെ വേണ്ടവർക്ക്. ഈ ഭാഗമാണ് ഇനി നമുക്ക് നമ്മളുടെ ബീൻസ് നിൽക്കുന്ന സ്ഥലം. നമ്മൾ കഴിഞ്ഞ ദിവസം കപ്പളങ്ങ പറിച്ച കപ്പളമാണ്,
തേങ്ങ താത്തി പിടിക്കും, എന്നാലല്ലേ കാണുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം കപ്പളങ്ങ പറിച്ച കപ്പളമാണിത്.
ആ.
പിന്നെ നമ്മുടെ ബീൻസ് തോട്ടമാണിത് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു തൊട്ടിയുടെ താഴെയായിട്ടാണ് നമ്മുടെ വീട്. നമുക്ക് എന്തായാലും തിരിച്ചു പോയി ആ വഴിയെ തന്നെ ഇറങ്ങി വീട്ടിലോട്ട് പോകാം. സുർ ബീൻസ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വിളവെടുക്കുന്ന കാണിച്ചില്ലായിരുന്നോ, അതാണിത്. ഇങ്ങോട്ട് വരുമ്പം നമ്മുടെ ഈ ബീൻസ് നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തോട്ട് നമ്മൾ അടുത്ത ബീൻസിനുള്ള സ്ഥലം റെഡിയാക്കി ബീൻസ് നട്ട് വള്ളിയെ കയറിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് കുറച്ച് കൊക്കോ മരവും കായും ഒക്കെ ഉണ്ട്. അപ്പം അപ്പുറത്ത് കുറച്ച് ബീൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് ബീൻസ് പുതിയതായിട്ട് നട്ടിരിക്കുന്നു. പിന്നെ ഇപ്പുറത്ത് കുറച്ച് ബീൻസ് നമ്മൾ വിളവെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നമ്മൾ തിരിച്ച് നമ്മൾ വന്ന സ്ഥലത്തോട്ട് പോകുക, എന്നാലേ ബാക്കി സ്ഥലങ്ങൾ നമുക്കതുപോലെ കണ്ടുവരാൻ പറ്റത്തുള്ളൂ. ബാ, പെട്ടെന്ന് പോകാം. ഈ ഒരു വഴി നമുക്ക് പ്രയോജനപ്പെടുത്തണം. അത് നമ്മൾ കോവലിട്ട് ശരിയാക്കാൻ ഓർത്തോണ്ടായിരിക്കുന്നത്. ഇതുവരെ പന്തലിടാൻ സമയം കിട്ടിയില്ല. അപ്പം നമ്മുടെ സിജി പീറ്റർ എനിക്ക് അയച്ചു തന്ന കോവയ്ക്കായ ഇത് കേട്ടോ. അപ്പം
കോവയ്ക്കല്ല, കോവലിൻ്റെ തന്നെ.
കോവൽ കോവയ്ക്കായ ഇത് നോക്കു മനുഷ്യ.
ആ, അതോ കോവയ്ക്കാണ് അയച്ചു തന്നെ.
ആ അല്ല കണ്ട് എന്നതാണ്. അപ്പം അതേ നല്ല കോവയ്ക്ക. നമുക്കിത് ഈ കോവൽ ഈ വഴിയിൽ ഇങ്ങനെ നമ്മുടെ കാടക്കൂട്ടിലോട്ട്, നമ്മൾ അപ്പുറത്തുനിന്നാണ് കാടക്കൂട് കണ്ടത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇതും ഒരു വാതിലാണ് കാടക്കൂടിൻ്റെ. നമുക്ക് തീറ്റ ഇറക്കി വെക്കാനും പൊടി ഇറക്കി വെക്കാനും അങ്ങനെയൊക്കെ ഉള്ള സ്ഥലം. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ പഴയ വഴിയിലോട്ട് തന്നെ ബാ, നമ്മൾ തുടങ്ങിയിടത്തേക്ക് പോവുക. അപ്പോൾ നമ്മൾ തുടങ്ങിയ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ഇതിലേ കൂടെയായിരുന്നു നമ്മളുടെ പച്ചക്കറിത്തോട്ടത്തിലോട്ട് കടന്നു പോയത്. അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് നമ്മളുടെ വീട്ടിലേക്കുള്ള വഴിയെയാണ് പോകുന്നത്. അപ്പോൾ ഇതിലേ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, വീടിൻ്റെ അങ്ങോട്ട് പോകുന്ന ഈ വലതുവശത്തെല്ലാം നമ്മൾ വലിയ മരങ്ങളും പിന്നെ ഏലവും കൊടിയും അങ്ങനെ എല്ലാ സാധനവുമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടന്നു വരുമ്പം ഇങ്ങനെ ഒരു നാരകം, ഇത് നമുക്ക് ഒരു പ്രാവശ്യം ഒന്ന്
ഈ അമ്മ ഇതിൻ്റെ രണ്ടെണ്ണം പറിച്ചാൽ മതി.
പറിച്ചു.
ആ
അപ്പം നമ്മളുടെ ഏലം, കാപ്പി, കുരുമുളക്, സോറി
എന്നത്?
കുഴപ്പമില്ല അല്ലേ.
ആ.
അപ്പം അതേ നമ്മുടെ കാപ്പിക്കുരു പറിക്കാറായി നിൽക്കുന്നു. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് പറിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വാവലിൻ്റെ ഒക്കെ ഭയങ്കര ശല്യമുള്ളതുകൊണ്ട് ഉണ്ടാകുന്ന ഉണ്ടാകുന്ന അപ്പം തന്നെ ചപ്പിക്കളയും. അപ്പോൾ നമുക്കിനി ഉടനെ തന്നെ ഇത് പറിക്കാറായി വരുന്നു. അപ്പോൾ ഇത് പറിച്ച് നമ്മൾ ഉണങ്ങി നമ്മൾ നമ്മളുടെ പൊടിച്ച് നമ്മുടെ സ്പൈസസ് ഒക്കെ ചേർത്ത് നല്ല അടിപൊളി കാപ്പിപ്പൊടി കാപ്പി നമുക്ക് കുടിക്കണം. നമ്മളുടെ ഈ വഴിക്ക് താഴോട്ടുള്ള സ്ഥലത്താണ് നമ്മൾ പുളിയൊക്കെ പിറക്കിയില്ലേ, ആ പുളിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം ഉള്ളത് ഈ വഴിക്ക് താഴോട്ടാണ്. ഈ വഴിക്ക് മുകളിലോട്ട് നിറച്ച് റബ്ബറായിരുന്നു, തൈ റബ്ബറായിരുന്നു. അപ്പം അത് മൊത്തം വെട്ടിയിട്ടാണ് നമ്മൾ മൊത്തം കൃഷിയാക്കിയത് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലെ പോകുമ്പോൾ നമ്മുടെ വീടാണ്. ദേ ഈ കാണുന്ന വഴിയാണ് നമ്മളുടെ വീട്ടിൽ നിന്ന് നമ്മൾ കൃഷിസ്ഥലത്തോട്ട് കയറുന്നത്. നമ്മൾ അപ്പുറത്തൂടെ വരുന്ന വലിയൊരു വഴി കണ്ടു. അതിലെ വന്നാലും നമുക്ക് വീട്ടിലോട്ട് വരണമെങ്കിൽ ദേ ഇതുവഴി ഇങ്ങ് ഇറങ്ങി വരാം. ഇനി അതല്ല നേരെയാ വരുന്നെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാം. ഇവിടെ നമ്മൾ ക്യാബേജ് നട്ടതെല്ലാം ഫ്ലോപ്പായി പോയെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. തണൽ കൊണ്ടോ അല്ലാതെ എന്തോ സംഭവിച്ചോ അങ്ങനെ ആയിപ്പോയി. അതേസമയം ഇത് കണ്ടോ, സെലറിയൊക്കെ നിൽക്കുന്നുണ്ടോ, ചുമ്മാ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുക, കാട് പോലെ വളർന്നു നിൽപ്പുണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ ഇതെല്ലാം പറിച്ചു കളഞ്ഞിട്ട് നമ്മളുടെ ക്രിസ്തുമസ് കാലത്തേക്കൊരു പുൽക്കൂട് ഒരുക്കണ്ടേ, അത് ഇവിടെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എത്രത്തോളം എങ്ങനെയാണെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ ഒരു സ്ഥലമാണ് നമ്മൾ ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നമ്മുടെ തിണ്ണയിൽ തന്നെയല്ലായിരുന്നു പുൽക്കൂട് ഒരുക്കിയത്. ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു സ്ഥലം അതിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വരുമ്പം ഇങ്ങോട്ട് ജാതി, പേര, കാപ്പി അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് നല്ല വനം പോലെ തന്നെ അടഞ്ഞ് നല്ല തണുപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ് ഈ താഴത്തെ സ്ഥലം. അത് നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്തി വേണം മുമ്പോട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ വീട്, ഇത് നമ്മുടെ വണ്ടി. പിന്നെ കഴിഞ്ഞ ദിവസം ജെഫിൻ മുള്ളാത്തെ കയറി നാരങ്ങ പറിച്ച സ്ഥലമായിരുന്നു കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഒരു ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ചുവട്ടില്. ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഇതാണ് നമ്മുടെ മുള്ളാത്ത. മുള്ളാത്ത ഇത് നമ്മുടെ ഓറഞ്ച് മരം. അല്ലാതെ ഈ കാണുന്ന കണ്ടോ, ഇത് നമ്മുടെ ചാമ്പ. അപ്പൊ ഇത് മൂന്ന് പേരും കൂടെ കെട്ടുപിണഞ്ഞാണ് നിൽക്കുന്നത്. അപ്പൊ ഈ നാരകത്തേലെ ഈ ഓറഞ്ചേലെ ഓറഞ്ച് പറിക്കണമെങ്കിൽ ഈ മുള്ളാത്തേൽ കയറിയാലേ പറിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ.
ഇതിലേതേലും ആണേലും അതെ, ആ ചാമ്പ കയറണമെങ്കിൽ ഇതേ കയറിയാലേ പറിക്കാൻ പറ്റുള്ളൂ.
ചാമ്പേല പറിക്കണമെങ്കിലും ഇതിൽ കയറിയാൽ മതി.
ആ.
ഇതിലെ ഏതിൽ എന്ത് സാധനം പറിക്കണമെങ്കിലും ഈ ഒരു മരത്തെ കയറിയാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് നമ്മളുടെ കിണർ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, വെള്ളമുണ്ടോ, കിണർ എവിടെയാണെന്നൊക്കെ ഉള്ളത്. നമുക്ക് കിണർ കണ്ടിട്ട് വരണ്ട. അപ്പൊ ഇതിലേ കൂടെ നമുക്ക് ഇതിലേ കൂടെ ഇറങ്ങി പോകുന്ന വഴിയാണിത്. ഇതൊക്കെ ചെറിയ നാട്ടു നടപ്പ് വഴിയും കൂടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ആർക്കെങ്കിലും അപ്പുറത്തുള്ളവർക്കൊക്കെ വരണമെങ്കിലൊക്കെ ഈ വഴി ഉപയോഗിച്ചൊക്കെ വരാം. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതുണ്ടല്ലോ ജാതിയാണ് കേട്ടോ. ഇത് കണ്ടോ, ജാതി ഇങ്ങനെ അടഞ്ഞു നിൽക്കുന്നുണ്ടോ, ജാതിയാണ് ഈ ഭാഗത്തൊക്കെ. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജാതി, ഏലം, കൊടി, അങ്ങനെയുള്ള കാപ്പി, അങ്ങനെയുള്ള പച്ചക്കറി ഒഴികെയുള്ള ബാക്കി എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ ഇത് മേടിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. തെങ്ങ്, ആവശ്യത്തിന് തെങ്ങുണ്ട്. ഏ ഇതാണ് നമ്മുടെ കിണർ. തേങ്ങ വീണ് കിടപ്പുണ്ട് ഇവിടെ. അപ്പം ഇത് ഈ ഒരു കിണർ കൊണ്ട് മാത്രം നമുക്ക് കൃഷിയും കൂടെ ഉള്ളത് കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. വീട്ടാവശ്യത്തിനുള്ള വെള്ളം മാത്രമേ കിട്ടുള്ളൂ മഴക്കാലം അല്ലാത്ത സമയത്ത്. അപ്പോൾ നമ്മൾ കുഴൽക്കിണർ കുത്തിയായിരുന്നു. ഞാൻ നിങ്ങൾ കണ്ടില്ലായിരുന്നു, നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് അടിക്ക് വെള്ളം കിട്ടി. പിന്നെ പ്രത്യേകിച്ച് കാണിക്കാഞ്ഞത് എല്ലാം അതുപോലത്തെ തന്നെ സെയിം ആണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴാണ് നമ്മുടെ പൊന്നിയും നമ്മുടെ കൂട്ടപ്പനും.
നോ. അമ്മണി
ഏ എൻ്റെ പൊന്നി എന്നുള്ളത് നമുക്ക് വായിന്ന് പോകത്തില്ലല്ലേ.
എങ്ങോട്ടേക്കടാ?
ഡേ ഇങ്ങോട്ട് നോക്കടാ, വാ ഇവിടെ.
ദാ എന്നാ എന്നേ
ഉം ഉം പിന്നെ ബുദ്ധിമുട്ടിയാ. ഉം ഇപ്പൊ ഇവിടെ ഇപ്പ ഇത് നമ്മുടെ നമ്മുടെ ചേട്ടായി ഗിന്നസ് ബുക്കിൽ കയറാൻ വേണ്ടിയിട്ട് നട്ടേക്കുന്ന ചേനയാ കേട്ടോ.
പറിക്കുമ്പോൾ അറിയാം. ഉം.
പറിക്കുമ്പോ അറിയാം. അതെ അതെ, ഗിന്നസ് ബുക്കിൽ കയറുവോ നമ്മളുടെ വീടിന്റെ വീട്ടിലെ പറ്റുബുക്കിൽ കയറുവോ എന്നുള്ളത് പറിക്കുമ്പോ അറിയാം.
ഉം.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുണ്ടല്ലോ, ഇവിടെ കൊണ്ട് നമ്മളുടെ വീഡിയോ തീരുവാ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ വീട് തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെയൊക്കെ വീഡിയോ തീർന്നു കേട്ടോ. ഇത് നമ്മളുടെ മുറ്റത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. ഈ ഭാഗങ്ങളിലാണ് ഞാൻ ഈ ചെടി കൂടുതൽ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇത് ചുമ്മാ ഈ കമ്പ് ഒടിച്ച് കുത്തിയാൽ തന്നെ ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ ഈ പൂവിൻ്റെ സീസൺ അല്ലാത്ത സമയത്ത് ഇതൊരു നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് കുറേ നാളത്തേന് ഇങ്ങനെ പൂത്തോണ്ടേയിരിക്കും. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ഇതോടുകൂടി ചെടിയോടുകൂടി ഈ പൂവിനോടുകൂടി നമ്മളുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. Thank you.